തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ഡി.വൈ.എഫ്.ഐ മേഖലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. യു ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതി ജനകീയ വിഷയങ്ങൾ നടപ്പാക്കുന്നതിൽ പൂർണ്ണ പരാജയമാണെന്നാരോപിച്ചായിരുന്നു മാർച്ച്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷെബീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പഞ്ചായത്ത് മാർച്ച് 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 സിന്ദാബാദ്! പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ, മുസ്ലിം ലീഗും കോൺഗ്രസും, മുസ്ലിം ലീഗും കോൺഗ്രസും ഫണ്ടുകളെല്ലാം തട്ടിയെടുത്ത്, ഫണ്ടുകളെല്ലാം തട്ടിയെടുത്ത് അധികാരത്തിലിരിക്കുന്നു, അധികാരത്തിലിരിക്കുന്നു. സ്പോർട്സ് കിറ്റില്ല, ഗ്രൗണ്ടില്ല, സ്പോർട്സ് കിറ്റില്ല, ഗ്രൗണ്ടില്ല, വായനശാലക്ക് ഫണ്ടില്ല, വായനശാലക്ക് ഫണ്ടില്ല, ഫണ്ടുകളെല്ലാം ലാപ്സാക്കി, ഫണ്ടുകളെല്ലാം ലാപ്സാക്കി. കമ്മീഷന് വേണ്ടിയൊരു ഭരണം, കമ്മീഷന് വേണ്ടിയൊരു ഭരണം, കമ്മീഷന് വേണ്ടിയൊരു ഭരണം, കമ്മീഷന് വേണ്ടിയൊരു ഭരണം. ഈ നാട്ടിൽ എന്തിനു വേണ്ടി, ഈ നാട്ടിൽ എന്തിനു വേണ്ടി? മറുപടി പറയൂ യു ഡി എഫ്, മറുപടി പറയൂ യു ഡി എഫ്, മറുപടി പറയൂ കോൺഗ്രസ്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ, യുവജനങ്ങളോട് കാണിക്കുന്ന വഞ്ചന തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഡിവൈഎഫ്ഐ തുവ്വൂർ മേഖലാ കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. യു ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതി അധികാരത്തിലേറി നാല് വർഷം പിന്നിട്ടിട്ടും ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും നടപ്പിലാക്കിയിട്ടില്ലെന്നും സ്പോർട്സ് കിറ്റ് വിതരണം, കളിസ്ഥലം ഒരുക്കൽ തുടങ്ങി യുവജനങ്ങളുടെ ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. കേരളോത്സവ നടത്തിപ്പിലും വലിയ വീഴ്ചയാണ് ഭരണസമിതിക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കമ്മീഷൻ പറ്റുന്ന പദ്ധതികൾ മാത്രമാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ പോലും വലിയ പരാജയമാണ് ഉണ്ടായിട്ടുള്ളതെന്നും പി ഷബീർ കുറ്റപ്പെടുത്തി.
ഈ നാട്ടിലെ എന്തൊരു പ്രശ്നത്തെയാണ് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്? എല്ലാം പ്രൈവറ്റ് ഏജൻസികൾക്ക് കൊടുത്ത് കമ്മീഷൻ പറ്റുകയാണ്. നാട്ടിലെ ചർച്ചയല്ലേ? തുവ്വൂരങ്ങാടിയിലെ പ്രധാനപ്പെട്ട ചർച്ചയല്ലേ? ഇവിടുത്തെ കമ്മീഷൻ കുപ്രസിദ്ധമായ ഇവിടുത്തെ ഏതൊരു നാട്ടിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയല്ലേ? ഡിവൈഎഫ്ഐ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗേറ്റിന് പുറകിൽ വന്ന് ഇങ്ങനെ ഒരു സമരം നടത്തി ഞങ്ങൾ ഈ വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി പിരിയാൻ അവ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ കഴിഞ്ഞ നാല് കൊല്ലം നിങ്ങൾ നടത്തിയിട്ടുള്ള ഓരോ പദ്ധതികളും അതിന്റെ എസ്റ്റിമേറ്റ് ഉൾപ്പെടെ സകല വിവരാവകാശവും ഞങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഡിവൈഎഫ്ഐ.
നിങ്ങളെ കൊണ്ട് ഇതിനെല്ലാം കൃത്യമായ മറുപടി ഞങ്ങൾ പറയിക്കും. നിങ്ങൾ പറ്റിയ കമ്മീഷനെല്ലാം നിങ്ങൾ കൃത്യമായി നാടിനോട് വിശദീകരിക്കേണ്ടി വരും. ഒരു തർക്കവും അക്കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടതില്ല. ഇവിടെ വന്ന് സമരം നടത്തി മുദ്രാവാക്യം വിളിച്ച് പിരിഞ്ഞു പോകുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് അകത്ത് പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി ഇവിടെ പരിഹാരം വേണം.
മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ വി സുധിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block committee vice president P Vijesh, മേഖലാ president C P Bibin, C P I M local committee secretary Azeez Chatholi, V Rakesh, Sharafu Tharipramunda, Anil Mampuzha, Jishnu Neelancheri, Ameen Khan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
വീടുകൾ മാത്രമല്ല, ഇനി നിങ്ങളുടെ മുറ്റവും മൊഞ്ചാക്കാം. Nafi Stone Artificial Grass and Garden Work, Pandikkad, Kodassery.